കോലിന്റെ കണ്ണം വരില്ല, വാലാട്ടിക്കൊണ്ടിരിക്കുന്നു. താരാട്ടുവാൻ
പ്രിയന്റെ പെയിന്റ് അടിയുടെ അതിഉഗ്രായിട്ട്
തകൃതമായി നടന്നുകൊണ്ടിരിക്കും.
ഞാനാണ് മണിയാണ് കൂടുതൽ നിൽക്കുന്ന അവർക്ക് മുട്ടായി മേടിച്ചു.
ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇത് വാവേ.
ഞാൻ എല്ലാം ഇരിക്കുന്ന കാണിച്ചേട്ടെ
ആ കാണിച്ചു കൊടുക്ക്. ഏല ഇരിക്കുന്ന ഈ തണ്ടിന്റെ മുകളില് ഒക്കെ മടിയിലൊന്നും ഇരിക്കണ്ട, തണ്ടിന്റെ മുകളിൽ ഇരുന്നാ മതി എന്ന് പറഞ്ഞിട്ടല്ലേ.
ആ ഫ്രണ്ടിനോട്. അമ്മ അമ്മ
ഓ
ആ
ഞാനൊരു സാധനം കാണിച്ചുതരാം.
എന്ത് സാധനാന്ന്?
വേറെ ഒരു സാധനം, വേറെ ഒരു സാധനം.
എന്ന് എന്തോ സാധനം കാണിക്കാന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ടേ.
ഈടെ നോക്ക്,
ആ ക്യാമറ കൊണ്ടുവന്നോട്ടെ, ക്യാമറ കൊണ്ടുവന്നോട്ടെ.
വേണ്ട ക്യാമറ കൊണ്ടേ
അപ്പോൾ ആ ഓക്കെ, ഓളെ സിഗരറ്റ് ഓളെ എടുത്തിട്ട് വരും എന്നാ പറയുന്നത്.
എന്തോ ഒരു സാധനം എടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്.
ആ എന്തോ സാധനം എടുക്കാൻ വേണ്ടി പോയില്ലേ. ഇതാ മണിക്കൂട്ടാ, ഇതാ മണിക്കൂട്ടൻ്റെ ഒരു മുഖത്തെ എല്ലാവരും ശ്രദ്ധിച്ച് നോക്കിയേ, എന്തെങ്കിലും ഒരു പാട് കാണുന്നുണ്ടോ? എവിടെയെങ്കിലും ഒരു അശപ്പിശക്ക്? മണിക്കൂട്ട എന്നാ അത്?
വെക്കേഷൻ ആയിട്ട് ഇപ്പം രണ്ടാം ദിവസം
അത്
ഏ അല്ല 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 ഇത് ഇത്
അത്ര ഇവിടെ തുടങ്ങി അടിപിടി.
ആയി കാര്യം തെളിയിച്ചു പറഞ്ഞുതരാം.
ഈ മണിക്കൂട്ട ആ
ഓളോടൊരു പാട്ട് നേരാവണ്ണം പാടാൻ പറഞ്ഞു.
ആ ആരോട്?
എന്നിട്ട് ഓള് പാടിയിട്ടാ മേധുവിനോട്.
മേതോടോ? ആ
എന്നിട്ട് ഞാൻ സോഫേമിൽ പിടിച്ചു വെച്ചാന്ന് ഭദ്രകാളി ഇളകുന്ന പോലെ ഒറ്റ എൻ്റെ കൈ പിടിച്ച് മാറ്റിയിട്ട് ഒറ്റ മാന്തല് ചോര ഒലിച്ചു വന്നിനി.
ആ അതൊന്നല്ല, അതിൻ്റെ സത്യാവസ്ഥ എന്ന് പറഞ്ഞാൽ എന്താന്ന് പ്രിയ പ്രിയ പറഞ്ഞുതരും.
ഓക്ക് ഓൾക്ക് ശല്യാക്കുന്ന ഇഷ്ടമല്ല. അപ്പോൾ ഓൾ ഏതെങ്കിലും ഭാഗത്ത് ഇരുന്ന് കളിക്കുന്നുണ്ടാവും, അതിൻ്റെ ഇടയ്ക്ക് പോയിട്ട് ഇവൻ എന്തെങ്കിലും ഇവൻ കളിക്കാൻ കൂടുന്ന എന്തെങ്കിലും ആയിരിക്കും, പക്ഷെ ഓക്ക് ഇടക്ക് കയറി പോകുന്നതൊന്നും ഇഷ്ടമല്ല.
ആ
അതാകുമ്പോൾ ഇവൻ ഓളെ പിടിച്ച് ഞാമുണ്ടി ഒരു ഞെട്ടി ഞെക്കി പിടിക്കലും ഉമ്മമ്പക്കെല്ലാം ഉണ്ട്. അതിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ട് ഓള് മാന്ത്.
ഉമ്മമ്മക്കല്ല സ്നേഹം.
ആ അത് ഓക്കത് അത്
സ്നേഹനപ്പ.
ഇത് ഇത് ദ്രോഹം,
ആടെ പറയുന്ന അന്നേരം ഓള്
അയ്യോ, അത് അതോളെ സ്നേഹാന്ന്.
അത് സ്നേഹം, ഇത്
അയ്യോ,
അതാ പറയുന്ന.
ദ്രോഹം.
അത് അത് പറഞ്ഞുതരുതാ എന്താണ്?
കണ്ണൂട്ട്
കണ്ണ് എല്ലാരും കണ്ണു പൂട്ടിക്കോളേ,
ആ
എല്ലാരും കണ്ണൂട്ട്,
എന്നാലേ കാണിച്ചു. എല്ലാരും കണ്ണുപൂട്ടി. ആ
എല്ലാം കണ്ണൂട്ട്,
ആ കണ്ണുപൂട്ടി.
കണ്ണുപൂട്ടി കണ്ണുപൂട്ടി അച്ഛൻ കണ്ണുപൂട്ടി
അച്ഛൻ കണ്ണൂട്ട്, കണ്ണൂട്ട്,
ആ കണ്ണുകൂട്ടി അമ്മ, കണ്ണുകൂട്ടി അമ്മ.
കണ്ണുപൂട്ടി. ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
എല്ലാരും കണ്ടു.
ആ അതിന് കാണിച്ചോ.
അച്ഛൻ കണ്ണൂട്ടണം.
ആ കണ്ണുപൂട്ടി കണ്ണുപൂട്ടി ഇതാ.
ആ കണ്ണുകൂട്ടി. ഏ ചെരുപ്പാ?
ഏ
പുതിയ ചെരുപ്പ്, പുതിയ ചെരുപ്പ് അമ്മമ്മ കഴുകി വെച്ച്
വാ, ആ ഇതിപ്പോ മേതു.
ഓ അമ്മമ്മ കഴുകി വെച്ചു പോലും ചെരുപ്പ്,
ആ അങ്ങ അമ്മമ്മ കൈ
കാലുള്ളി പണ്ടാരം,
കാല് കൊള്ളുന്ന പോലും.
ഏ കാല് കൊള്ളുന്നുണ്ടാ?
കാലുള്ളി പണ്ടാരം.
ഞാൻ മമ്മി ഇന്നൊരു ചലഞ്ച് എടുക്കും. ഈ പൊള്ളുന്ന വെയിലത്തിൽ അരമണിക്കൂർ നിൽക്കണം.
എന്നാണ് ചലഞ്ച്?
എനക്ക് നിക്കാനാവൂല.
ഇപ്പൊ വെയിലില്ലല്ലോ, ഇപ്പൊ വൈകുന്നേരമായില്ലേ, അതല്ല നമുക്ക്
അതെ
അതായത് വെയിലല്ല, ഈ
ഏ
മേതും മണിക്കൂട്ടിനും മതി, മേതും
ഇന്റർലോക്കിന്റെ ചൂട് നിങ്ങൾ തറയാട്ടിയാണ് കൈ.
എന്ത്?
മണിക്കൂട്ടിനും നിന്നാ മതി. അതാ മേതും മണിക്കൂട്ടിനും നിന്നു.
അരക്ക് ഇടിക്ക്
അപ്പൊ ഇവർ രണ്ടാളും ചലഞ്ചാന്ന് പോലും.
വാ,
മണിക്കൂട്ടൻ ആരാന്ന് കൂടുതൽ പിന്നെ ഇതിൽ
ആ
ഇവിടെ ചൂടില്ല,
നിൽക്കുവാന്നുള്ളത് നിലത്ത്.
ചൂട് പോയിട്ടുണ്ടാവും, വൈകുന്നേരമായില്ലേ,
ഇപ്പം ചൂടില്ല, ഉച്ച സമയത്താണ് അടുക്കാൻ പറ്റാത്ത അവസ്ഥ.
ചൂടില്ലല്ലോ.
നമുക്ക് ഇപ്പുറത്തേക്കാം. ഇവിടെ നല്ല ചൂട്. അപ്പത്തേക്ക് അങ്ങോട്ട് കിട്ടും.
അങ്ങോട്ട് വിട്ടു,
അങ്ങോട്ട് വിട്ടോന്ന് ഇവരെ പിടിക്കണ്ട നേരെ.
വേണ്ട ഇങ്ങോട്ട് കൊണ്ടോ.
ഏ ഇങ്ങോട്ട് വന്നാൽ മതി. ആ
എത്ര മണിക്ക് ഞാനാണ് മണിയാണ് കൂടുതൽ നിൽക്കുന്ന അവർക്ക് മുട്ടായി മേടിച്ച ബബിൾക്കും.
ആ
ബബിൾക്കം. ആ അതാണേ, അതാണ് ഇവിടെ ചലഞ്ച്. എൻ്റെ മോനെ ആരാണ് കൂടുതൽ നിൽക്കുന്ന അവർ.
അല്ല, ആടെ ചൂടുണ്ടോക്കട്ടെ.
മണിക്കൂട്ടം വെറും തട്ടിപ്പ് മണിക്കൂട്ടം അല്ലേ? അപ്പൊ നമ്മുടെ കളിയെല്ലാം ഫ്ലോപ്പായേ രണ്ടാളും.
ആ ഇവര് കളിക്കും, ഇവര് അങ്ങോട്ടും ഇങ്ങോട്ടും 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 ഓടി കളിക്കുന്നത്.
കളി ശരിയില്ലപ്പാ. ഞാൻ അടുക്കുമ്പോ ഒളിപ്പത്ത് ഇപ്പത്ത് ഇപ്പത്ത്.
ആ
അതാ ഒരാളെ കുളിപ്പിച്ചതാ, ഇങ്ങോട്ട് വാ.
ആ ജില്ലയിൽ ഇപ്പൊ ഈ വെക്കേഷൻ ആയതുകൊണ്ട്
ജില്ലി കളിക്കല മുത്തേ.
ഇന്ന് ഗൈസ് ഒരു
ഉം
ഇപ്പൊ ഭയങ്കര അല്ലേ,
ചെറിയൊരു പരിപാടി ഉണ്ട്.
ഒരു ദിവസം മൂന്ന് പ്രാവശ്യം എല്ലാം ഇപ്പം കുളിപ്പിക്കേണ്ടി വരുന്നു.
അതന്നെ,
ഒന്നാമത്
എന്താ ചൂര് രക്ഷ.
എന്തോ ചൂടിന് ഉറക്കം തൂക്കി തൂക്കി വരുന്നു.
പൊടിയും ചൂട് വേറെ ഒന്ന്, കാരണം ഇവർ ഈ പുറത്തുനിന്ന് തന്നെയല്ലേ കളിക്കും ചെയ്യുന്നത്.
അപ്പൊ അങ്കൻവാടിയിൽ എങ്ങനെയാ അമ്മമ്മേ?
മാലയിലും ഇങ്ങനെ ചൂടെടുത്തിട്ട്, എന്നാൽ വലിയ ചൂടൊന്നുമില്ലപ്പാ.
ഇന്നലെ പറയാൻ പിടി,
വലിയ ചൂടില്ല. അങ്കൻവാടിയിൽ കുട്ടികളെല്ലാം ഇ- ഇരിക്കുന്നുണ്ടാ? ഈ നല്ല ചൂടല്ലേ ഈ സമയത്തല്ലേ?
ഉം അല്ല, ഈടെ നിൽക്കുന്നതിനേക്കാൾ അങ്കമ്പാടിയെന്നല്ലേ, വീട്ടിലാകുമ്പോ ഈ വെയിലത്ത് ഇറങ്ങിയിട്ടല്ലേ കളിക്കുന്നത്, ആടാകുമ്പോ അതിന്റെ ഉള്ളിൽ നിന്ന് കളിച്ചുവല്ല.
അതിന്റെ ഉള്ളിലാ ഏതായാലും.
അപ്പൊ സമയം ഇപ്പം വൈകുന്നേരമായി. അപ്പൊ ചെറിയ കുറച്ച് പണികളുണ്ട്.
അപ്പൊ നമുക്കിതാ മണി അതെ,
നമുക്കെന്തായാലും പെയിന്റ് അടിക്കുന്ന
മണിക്കുട്ടൻ പറഞ്ഞ പോലെ ഒരു പെയിന്റ് അടി
മണിക്കൂട്ടൻ പറഞ്ഞ പോലെ നമുക്ക് പെയിന്റ് അടിക്കാനുണ്ട്.
ചടങ്ങിലേക്ക് നമുക്ക് കിടക്കാം.
പെയിന്റ് അടി പരിപാടിയുണ്ട്. അതെന്ന് വെച്ചാൽ ഇന്നലെ നമ്മൾ വൈറ്റ് വാഷ് അല്ലേ, പ്രൈമർ
ഇന്നലെ നമ്മൾ പ്രൈമർ അടിച്ചു കഴിഞ്ഞു.
പ്രൈമർ
വൈറ്റ് വാഷ് തന്നെയല്ലേ പറയല്ലേ?
പ്രൈമർ അടിച്ചു വെച്ചു. ആ വൈറ്റ് വാഷ് അടിച്ചു വെച്ചു.
പ്രൈമർ അല്ല അതിനെ വൈറ്റ് വാഷ്. ആ അപ്പൊ അത്
ഇനിയിപ്പം പെയിന്റ് അടിക്കണം.
അമ്മമ്മക്ക് സത്യം പറഞ്ഞ ഒന്നും അറിയില്ല.
അത് ഉച്ച രാവിലെ ചെയ്യേണ്ടത്. ഇപ്പൊ രാവിലെ ഒന്നും എങ്ങനെയായാലും നടക്കുന്നില്ല എമ്മാതിരി.
രാവിലെ എന്ന് വെച്ചാൽ രാവിലെ ചെയ്യണം. അത് കഴിഞ്ഞാൽ ഭയങ്കര ഉം
അല്ലെങ്കിൽ അധികം രാവിലെ ആയിരിക്കണം. പിന്നെ അല്ലെങ്കിൽ ഉച്ചക്ക് എല്ലാം ആകുമ്പം ഒരു
അമ്മേ അതാ അമ്മ കുളിപ്പിച്ചാട്.
ഉം അത് കഴിഞ്ഞാൽ ഭയങ്കര വെയിൽ.
രക്ഷയില്ലാത്ത ചൂടാണ്. കുളിപ്പിച്ച് സുന്ദരി കുട്ടിയാക്കിയല്ലേ നോക്കി നിന്റെ കാല. അയ്യോ, ഇനി ജില്ലിപ്പൊടി ഫുള്ളാക്കി. ഇനി ഒന്നും കൂടി കുളിക്കേണ്ടി വരും കേട്ടാ. ഇനി ഒന്നും കൂടി കുളിക്കേണ്ടി വരും ജില്ലി കളിച്ച്.
അച്ഛനാ കുളിക്കണ്ടിപ്പ, അച്ഛനിപ്പ
അച്ഛൻ കുളിക്കും വൈകുന്നേരം ആകുമ്പോ,
വൈകുന്നേരല്ല,
ഏ രാത്രിയാകുമ്പോ. ആ രാത്രിയാകുമ്പോ കുളിക്കും. നീ നോക്കിയേ ഫുള്ള് പൊടിയാവൂട്ടാ.
ജില്ലിപ്പൊടിയിൽ കളിക്കലമേ, ഇത് ഭയങ്കരമായിട്ട് പൊടി പാറും,
ജില്ലിപ്പൊടി കളിച്ചാൽ എനിക്കിതാ ഇത് വരും കേട്ടാ, ചുമ
ഇത്
ചുമ വരും, ചുമ.
വരും.
ഇപ്പനിപ്പ.
ചുമ വന്നോട്ടെ. ചുമ വന്നാ വീട്ടിൽ കുത്തിയിരിക്കാൻ,
എന്തേ
എന്നെ
വീട്ടിൽ കുത്തിയിരിക്കാതെ ചുമ വന്നാ
അങ്കൻവാടി പോണ്ട എനക്ക് അള്ളത്തി
അങ്കമാടി പോണ്ടെന്നാ?
എന്നാ ചുമ വന്നാ വീട്ടിൽ കുത്തി
അങ്കൻവാടിയിലോ
എനിക്കതാ എനിക്ക്
വേണ്ട.
വീട്ടിലിരുന്നിട്ടെന്നാ വേണ്ടേ?
എനിക്ക് അങ്കമാടി പോവാനല്ലേ ഇഷ്ടം.
വീട്ടിൽ നിന്നിട്ട് എനിക്ക് ഏട്ടൻ്റെ ഒപ്പം കളിക്കാല്ലേ?
ഏട്ടന് നീ അടിയല്ലേ കൂടുന്നു കളിക്കോയിന്ന്?
ഇന്ന് ഇന്ന് അടിച്ച് നീ
ചുമ വന്നാ ഏട്ടൻ എന്നെ അടികൂടും. അല്ലോ, പക്ഷെ എന്റെ തോല് പോയി, തോലിന്റെ കന്നം വരില്ല. നോക്ക്, വാലാട്ടിക്കൊണ്ടിരിക്കുന്നു. താരാട്ടുവാലേ ഇങ്ങനെ കൈ പോലെ വാല്,
എങ്ങനെ തോല് പോയത്?
എങ്ങനെ തോല് പോയതോടോ?
കൈയില്ലേ, കയ്യില് കയ്യില് വാലുണ്ട്
എങ്ങനെ വാലായത്?
അതെ, തോല് പോയിട്ട് ഇങ്ങനെ തോല് നീലുന്നുണ്ട്, അതാ പറയുന്നത് വാല് പോലാന്ന്. എടാ അതിന്റെ മുകളിൽ കയറില്ലടോ.
എങ്ങനെ തോല് പോയേ?
മതി മതി മതി, വാ നീ താഴെ ഇറങ്ങും, താഴെ ഇറങ്ങണേ.
മേതൂട്ടി തോലെങ്ങനെ പോയത്?
ഇങ്ങനെ. അതിലെ കുറച്ച് കഴിയുമ്പോ കളിച്ച് മണിയന്റെ കയ്യിൽ മതി.
ആ
തോല് പറഞ്ഞു. അമ്മേ അമ്മേ അമ്മേ.
അപ്പോൾ പെയിന്റ് അടിക്കാൻ നോക്കുമ്പോഴത്തേക്ക് പെയിന്റിന്റെ ബ്രഷ് കാണുന്നില്ല. അപ്പോൾ അച്ഛനും മക്കളും കൂടെ ആ ബ്രഷ് വാങ്ങിക്കാൻ പോയിട്ടുണ്ട്. അമ്മ ഇത് അമ്മേടെ പയറിന്റെ പന്തലെല്ലാം പൊളിക്കാനേ. ഇതെന്താ എല്ലാം പൊളിച്ചു കളയുന്ന്?
ഒന്നുമില്ലല്ലോ, ഇനി ഉണ്ടാവണം. ഇനി ആദ്യം പുതിയ നടണം, ആദ്യം പുതിയ നടണം.
ഏ നടണല്ലേ? അപ്പോൾ ഇവിടെ ഇപ്പം പണിയെടുക്കുന്നതുകൊണ്ട് അന്നേരം എല്ലാം പോയിന്നെല്ലാം വെള്ളം ഇതെല്ലാം ഒഴിക്കാനിട്ട് മണ്ണെല്ലാം നല്ലോണം വീണിട്ട് ഇനിയിപ്പോൾ ആദ്യം നടണം എന്ന് പറഞ്ഞിട്ട് ഇതാ അമ്മ അമ്മേൻ്റെ പന്തൽ പൊളിക്കലായി. അപ്പോഴത്തേക്ക് ഇതാ ബ്രഷും വാങ്ങിയിട്ട് എത്തിയിട്ടുണ്ട്. ബ്രഷ് കിട്ടിയാ?
ബ്രഷ് വാങ്ങാൻ പോകുന്നു പറഞ്ഞതേ ഇല്ല, അപ്പോഴത്തേക്ക് നോക്കിയാൽ രണ്ടാളും ചാടിക്കേറി.
മുട്ടായി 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 വാങ്ങാൻ വേണ്ടി വന്നതാണ്.
ഈടുന്ന് വണ്ടി എടുക്കാൻ പറ്റൂല, അപ്പോഴത്തേക്ക് ചാടിക്കേറി. കാണിച്ചമേതോ? ആ കോലുമുട്ടയ്യാ. ഏ
ഏതോ ഒരു മുട്ടായി.
കോലുമുട്ടായി അല്ല, പഞ്ചസാര കോലുമുട്ടായി അല്ലേ?
പഞ്ചസാര പോലും.
കൊടുത്ത അമ്മക്ക് വാങ്ങിച്ചിട്ടേ.
ഒരു ദിവസം
ഏ
ഇതാ
എന്റെ അമ്മക്ക് മണിക്കാണ്ടെന്നേ.
അമ്മേൻ്റെ അമ്മേൻ എൻ്റെ നമുക്ക് തരുക,
അമ്മ ഒന്ന് കട്ട് ചെയ്യാ.
ഏ അമ്മക്ക് വേണ്ട, മോള് തിന്നോ.
എൻ്റെ നമുക്ക് തരുക.
റോളർ കെട്ടി
അറിയ ഇതിനെപ്പറ്റി അറിയുകയും ചെയ്യില്ല. എന്റെ മുക്കിയടി തന്നെ. മറ്റേത് വാട്ടറാണ്.
ഇങ്ങനെ അടിക്കല്.
ഇങ്ങനെ അടിക്കില്ല, കോരി വായി.
ലാസ്റ്റ് മണിക്കൂട്ടി ഇങ്ങോട്ടേക്ക് ലാസ്റ്റ് അറിയാം എങ്ങനെ ഉണ്ടാവുന്ന ലാസ്റ്റ് കണ്ട്.
ഇനിയിപ്പോ ഇത് അടിച്ചെല്ലാം കഴിഞ്ഞിട്ട് മനസ്സിലാവും എങ്ങനെ ഉണ്ടാവും.
അതെ
ആദ്യം വടിയിലെടുത്ത് മാറ്റണ.
അതാ ഇവിടെ പെയിന്റ് അടി തുടങ്ങിയേ. പെയിന്റ് അടിക്കാൻ വേണ്ടി വാശിയാണ് ഇപ്പൊ. അതമ്മ അടിയാണ്.
പെയിന്റ് അടിയായിട്ട് ഇവിടെ അടിയാന്ന്.
ഇതാ മണിക്കുട്ടൻ പറയുന്നത് എനക്ക് വേണം, ഏ
ആ മേതു പറയുന്ന എനക്ക് അടിക്കണം അല്ല, എനക്ക് പിന്നെ പണ്ട് ഈ പെയിന്റിങ് കൊണ്ടുള്ള കുറച്ചൊരു
പ്രിയ വിട്ടുകൊടുക്കൂലെന്ന് പറഞ്ഞിട്ട്. ഏ ഇതൊക്കെ രണ്ട് ഇതൊക്കെ രണ്ട് പേര് വിഷമത്തിലെടുക്കുമെന്ന്.
ഇത് നമുക്ക് വേഗം അടിച്ചു തീർക്കാവുന്നു.
എന്നാണ് പ്രശ്നം എന്നാന്ന് പറ. എന്നാ മുഖാകത എന്നാന്നിവിടെ പ്രശ്നം? ഒന്നും സംസാരിക്കുന്നില്ല. അതാ എന്നാന്ന്
അങ്ങനെ അടിക്കാൻ പറ്റൂല.
ഒന്നും മിണ്ടുന്നില്ല നിങ്ങൾക്ക്. അപ്പൊ
അപ്പൊ പെയിന്റ് അടിക്കാൻ കിട്ടാനിട്ട് രണ്ടാളിതാ ചൊടിച്ചു പോയി. വേറെ എവിടെയെങ്കിലും കാണാൻ നമുക്ക് അടിക്കാൻ കൊടുക്കായിരുന്നു.
രണ്ടാളും ചോദിച്ചിട്ട്.
ഈ കിണറിന്റെ അടുത്തായോണ്ട് പേടിച്ചിട്ടാണ്.
അപ്പൊ ഇത് നമ്മളെ ഇതാ വീട്ടിന്റെ മുറ്റത്തെ അമ്മമ്മ പന്തലെല്ലാം പൊളിച്ചു. അമ്മ പന്തലെല്ലാം പൊളിച്ചു. ഇപ്രാവശ്യത്തെ പന്തല് കഴിഞ്ഞുവാ പരിപാടി? ഇനി അടുത്ത പ്രാവശ്യം ഇല്ലു അതല്ലേ? ഓക്കെ. ഇതാ ഇയാൾ ഇതിൻ്റെ മുകളിൽ തന്നെ, ജില്ലിൻ്റെ മുകളിൽ തന്നെ, ഒരു രക്ഷയില്ല. താഴേക്ക് ആ
ഞാനൊരു കാര്യം പറയട്ടെ? അമ്മ എനക്കും സിമന്റ് അടിക്കാനാ, അമ്മ എനക്കും സിമന്റ് അടിക്കാൻ തരാത്തുള്ളൂ, പെയിന്റ് അടിക്കാൻ തരാം.
സിമെന്റ് അല്ല പെയിന്റ്. ആ ഇനിയിപ്പോൾ നിന്നെ ഇപ്പം വെള്ളത്തിൽ മുക്കി എടുക്കേണ്ടി വരും ഒന്നും കൂടി. ഇപ്പം പ്രിയ പ്രിയൻ്റെ പെയിൻ്റ് അടിയുടെ അതിഉഗ്രായിട്ട് തകർത്ത് അതിഉഗ്രമായിട്ട് നടക്കുന്നുണ്ട്.
തകൃതമായി നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഇന്നലെ വൈറ്റ് വാഷ് ചെയ്തതിന് നമ്മൾ തന്നെയാണ് കേട്ടാ.
ആ അപ്പോൾ ഇതെല്ലാം അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കഴിവുകളുണ്ട് പ്രിയേട്ടാ.
കഴിവ് എന്നല്ല, ഇഷ്ടങ്ങള്.
ഒരു ചെറിയൊരു മേസ്ത്രിയും കൂടിയാണ്.
ഉം ആട്ടും കൂട്ടലും നമ്മളെ കെട്ടിയത് ചിലപ്പം കണ്ടിട്ടുണ്ടാവും ചില ആൾക്കാരെല്ലാം വീഡിയോ.
ആ പ്രിയൻ്റെ ഒരു ആട്ടിൻകൂട്ടിൻ്റെ വീഡിയോ ഉണ്ടല്ലേ? അത് ഫസ്റ്റ് വീഡിയോ ആണല്ലേ പ്രിയ?
പിന്നെ ആ നമ്മളെ ഫസ്റ്റ് വീഡിയോ.
അത് കൊറോണ സമയത്ത് നമ്മൾ ചെയ്ത ആ കൊറോണ സമയത്ത് കല്ല് കെട്ടല്, കോൺക്രീറ്റ്, ആ ഫുള്ള് അതിൻ്റെ മേസ്ത്രിയായിട്ട് പണിയെടുത്തത് പ്രിയയാണ്.
ഉം അപ്പൊ അതിന്റെ കല്ല് കെട്ടല്, കോൺക്രീറ്റ് കല്ല് കെട്ടല് കോ
ഇന്നത്തെ ഇരുട്ടാവാൻ പോയി എന്നല്ലേ?
പക്ഷെ ഏതായാലും നമുക്കിത് ഫിനിഷ് ചെയ്യണം.
അപ്പോൾ ഏതായാലും ഇത് നമുക്കിത് ഫിനിഷ് ചെയ്യണം. അപ്പോൾ ഫിനിഷ് ചെയ്തിട്ട് നമുക്ക് നാളത്തെ ബ്ലോഗിൽ കാണിക്കാമല്ലോ പ്രിയ.
നാളത്തെ വ്ളോഗിൽ കാണിക്കാം നമുക്ക്.
ആ എങ്ങനെയുണ്ട് ഇനിയിപ്പോൾ ഇതെല്ലാം ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ ഫൈനൽ ഔട്ട്പുട്ട് ഏ
ഇത് ഉണങ്ങിക്കഴിഞ്ഞാലേ ഇതിന്റെ അല്ല ഇത് ഉണങ്ങിക്കഴിഞ്ഞാലേ ഇതിന്റെ റിസൾട്ട്.
അതിൻ്റെ അതിൻ്റെ കൃത്യമായിട്ട് ഇത് ഉണങ്ങണം, എന്നാലേ മനസ്സിലാവും. അത് കഴിഞ്ഞിട്ട് നമുക്ക് നാളെ നാളത്തെ ബ്ലോഗിൽ എങ്ങനെയുണ്ട് ഇതിൻ്റെ വിശേഷങ്ങളെല്ലാം കാണിക്കാം.
അതെ,
എങ്ങനെ
പെയിന്റ് അടി എങ്ങനെയുണ്ട് എന്നിട്ട് വേണം ആരെങ്കിലും
ഏത് സ്ഥലത്ത് അല്ല ഇപ്പൊ ലൈറ്റ് കാണുമ്പോൾ ഇവിടെ ഇവിടെ കുറച്ച് വെള്ള അപ്പുറത്ത് ഇതെല്ലാം ആയിട്ട് കാണുന്നുണ്ട്.
അല്ല എന്നിട്ട് വേണം ആരെങ്കിലും അല്ല
ഇനിയിപ്പോ എന്താണെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു വെള്ളയിലുണ്ട്. പ്രിയ നീ ഇങ്ങനെ അടിച്ചു വിടുന്നതാണ്.
അല്ല ഇതിന്റെ റിസൾട്ട് കണ്ടിട്ട് വേണം ആരെങ്കിലും എന്നെ വിളിക്കുന്നുണ്ടെങ്കിൽ പോവാൻ.
പണിക്ക് വന്ന പണി പെയിന്റിന്റെ പണിക്ക് വിളിക്കുന്നുണ്ടെങ്കിലും
ഞാൻ ഏതായാലും ഇതെല്ലാം അടിച്ച് തീർക്കട്ടെ. പിന്നെ അല്ലേ, ഇതടിച്ച് തീർത്ത് കഴിഞ്ഞാലേ നമുക്ക് ഇനി ഇതിൻ്റെ ബാക്കി പരിപാടികൾ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് പെട്ടെന്ന് കിണറൊന്ന് അടിച്ച് തീർക്കുന്നത്.
ചെയ്യാൻ പറ്റില്ല.
അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇത് ആടുന്ന് ഇപ്പം ജില്ലയിൽ ഭയങ്കരമായിട്ടുള്ള കളിയാണ് കേട്ടാ.
അത് ഞാൻ കാണിച്ചു ഇതാ അവിടുന്ന് അയാള് ഫുള്ള് നിരത്തു.
ഒരു രക്ഷ
ഇനിയിപ്പോ അയാൾക്കെന്നെ പണി ഫ്രീ. ഇനിയിപ്പോ ഞാനെന്നാ പറയുന്ന അറിയാ, ഇനിയിപ്പോ നമ്മ പുറത്തുനിന്ന് ആരെ വിളിക്കുമ്പോഴല്ലേ നമ്മളും ചെയ്യേണ്ടതുണ്ട്.
ഉം
ഇവരെന്നെ ചെയ്തോളൂ.
അവരെന്നെ ജില്ലി വലിച്ചിട്ടോളൂ.
അവിടെ നേര അത് ഏതായാലും നിരത്തേണ്ട സാധനമാണ് നാടിയെല്ലാം ഇവരെന്നെ.
അതെ. അപ്പോൾ പിന്നെ ഏതായാലും ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് അടുത്ത ദിവസം കാണിച്ചു തരാം, അല്ലെ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം എങ്ങനെയുണ്ട് എന്നുള്ളത്.
അതെ.
നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.
അതുവരെ ബൈ ബൈ.
അതുവരെ ബൈ ബൈ.
അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെ ബൈ ബൈ.
അതുവരെ അടുത്ത ദിവസം കാണാം. അതുവരെ ബൈ ബൈ.